എന്നിട്ട് 2.25 മണിക്കൂർ വീഡിയോ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. ഭയങ്കര സങ്കടമുള്ള അച്ഛനും അമ്മയാണ്. പക്ഷേ ഈ വീഡിയോ എടുക്കാൻ യാതൊരു സങ്കടവുമില്ല. Welcome to Dev's Talks. Uppum Mulakum lite ഫാമിലിയുടെ ആ ഒരു സീരീസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം അമ്മയും അച്ഛനും വന്നിട്ട് അവരുടെ കഥന കഥ പറയുമെങ്കിൽ നാളെ ഇളയ മകളും ആ കുട്ടിയുടെ ഹസ്ബൻഡും വന്നിട്ട് അവരുടെ കഥ പറയും. മറ്റന്നാൾ വൈകുന്നേരം ആകുമ്പോഴേക്കും മൂത്ത മോളും മോളുടെ ഹസ്ബൻഡും വന്നിട്ട് അവരുടെ കഥ പറയും. ഇങ്ങനെ മൂന്ന് പേരും മൂന്ന് ചാനലുകളിൽ ഇരുന്നിട്ട് തുടരെ തുടരെ കഥകൾ പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി വ്ളോഗിംഗ് ടീമാണ് uppum mulakum lite. ഇവരുടെ ഈ ഒരു ലൂപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഇവരുടെ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംശയം എന്ന് പറയുന്നത്, ഇവർക്ക് ബന്ധുക്കളാരും ഇല്ലേ? അല്ലെങ്കിൽ ഇവർക്ക് അല്പമെങ്കിലും ബോധമുള്ള സുഹൃത്തുക്കളില്ലേ? അവർക്ക് ആർക്കെങ്കിലും ഇവരോടൊന്ന് പറഞ്ഞൂടെ, നിങ്ങൾ ഈ പരിപാടി നിർത്ത്, നിങ്ങൾ എന്തിനാ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് സ്വയം പല്ലട കുത്തി നാറ്റിക്കുന്നത്, കുടുംബത്തിന് തന്നെ അപമാനകരമാണ് ഈ ഒരു പ്രവൃത്തി എന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ആരും ഇല്ലേ അവിടെ? ഇതൊന്നുമല്ലെങ്കിൽ ഇവരുടെ ഈ വിഷയം തുടങ്ങിയ സമയത്ത് ഇവരെ കോൺടാക്ട് ചെയ്ത, അല്ലെങ്കിൽ ഇവർ കോൺടാക്ട് ചെയ്ത കുറച്ച് റിയാക്ഷൻ വ്ളോഗേഴ്സ് ഉണ്ട്. ഈ വ്ളോഗേഴ്സിൽ ആർക്കെങ്കിലും ഒരാൾക്ക് അവരെ കോൺടാക്ട് ചെയ്തിട്ട് അവരോട് പറഞ്ഞൂടെ, വെറുതെ നിങ്ങൾ സ്വയം നാറണ്ട, ഇങ്ങനെ തുടരെ തുടരെ വീഡിയോ വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനകത്തുള്ള വിഷയങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കും. ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന ഒരു കാര്യമാണ്, കുടുംബത്തിൽ നിൽക്കേണ്ട കാര്യം കുടുംബത്തിൽ നിർത്താതെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ ആ കുടുംബം എത്രമാത്രം അധിക്ഷേപിക്കപ്പെടുന്നു. ഇവിടെ ഇപ്പോൾ ഒരു കുടുംബം മാത്രമല്ല ഈ ഒരു പ്രശ്നം നേരിടുന്നത്, മൂന്ന് കുടുംബമാണ്. ഒന്ന് ഈ uppum mulakum ഫാമിലി, രണ്ട് ഇവരുടെ മൂത്ത മകളായ പൊന്നൂന്റെ ഫാമിലി, മൂന്നാമത്തത് ഇവരുടെ ഇളയ മകളായ നന്ദുവിന്റെ ഫാമിലി. അങ്ങനെ മൂന്ന് ഫാമിലികളാണ് ഈ ഒരു ലൂപ്പിനകത്ത് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരല്പമെങ്കിലും ബോധം ഈ മൂന്ന് ടീമിൽ ആർക്കെങ്കിലും ഒരാൾക്കുണ്ടാവണം. ഇത് മൂന്ന് പേർക്കും ആ സാധനം ഇല്ല. അതിന് കാരണമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ഫാമിലിയിലെ അമ്മയും അച്ഛനും, അതിൽ അമ്മ മുൻപ് പറഞ്ഞൊരു കാര്യമുണ്ട്, വിദ്യാഭ്യാസം അല്ല ഇമ്പോർട്ടൻറ്റ്, വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഡിവോഴ്സ് ചെയ്യപ്പെട്ട ഒരു ടീച്ചറുടെ കഥയൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ അമ്മ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നൊരു കാര്യമാണ്, വിദ്യാഭ്യാസം ഇല്ലായ്മയാണ് നിങ്ങളുടെ കുടുംബത്തിന് പറ്റിയ ഏറ്റവും വലിയ പാളിച്ചയെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതുണ്ടായിരുന്നുവെങ്കിൽ ഒരല്പമെങ്കിലും ചിന്തിക്കുമായിരുന്നു, ഞങ്ങൾ ഈ ചെയ്യുന്നത് എന്താണ്. ശരിയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൽ വീഡിയോ ഇടുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്, അതുവഴി നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് വ്യൂസ് വരുന്നു, ഓരോ വീഡിയോയ്ക്കും 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം വ്യൂസ് വരുന്നു, അതിലൂടെ ഇൻകം ജനറേറ്റ് ചെയ്യുന്നു. അതെല്ലാം നിങ്ങളുടെ കാര്യങ്ങളാണ്, സമ്മതിച്ചു. പക്ഷേ എത്രമാത്രമാണ് നിങ്ങളുടെ കുടുംബം സൊസൈറ്റിയുടെ മുന്നിൽ നാണം കെട്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ പറയുന്ന ഓരോ വാചകവും നിങ്ങളുടെ മകളെക്കുറിച്ചാണ്, മകൾ പറയുന്ന ഓരോ വാചകവും നിങ്ങളുടെ അച്ഛനെയും അമ്മയും കുറിച്ചാണ്, അല്ലെങ്കിൽ പെങ്ങളെക്കുറിച്ചാണ്. ഇതെന്തുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നില്ല? കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയുന്നത്. ഞാൻ കേട്ടിട്ടുള്ളത് അങ്ങനെയാണ്. നിങ്ങൾ എന്താണ് കേട്ടിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ കൂടിയിരുന്ന കുടുംബത്തെ അടിച്ച് പിരിച്ച് മൂന്നും രണ്ട് വഴിക്കാക്കിയിരിക്കുകയാണ്. അച്ഛനും അമ്മയും മൂത്ത മകളും ആ കുട്ടിയുടെ ഫാമിലിയും ഒരു ടീമും, ഇളയ കുട്ടിയും ആ കുട്ടിയുടെ ഹസ്ബൻഡും അടുത്തൊരു ടീമും. കഴിഞ്ഞ ദിവസം മൂത്ത കുട്ടിയും അവളുടെ ഹസ്ബൻഡും വന്നിട്ട് കുറേ കഥകൾ പറഞ്ഞു. അതിനകത്ത് ശരിക്കും നാറ്റ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി നാറ്റ കേസ് സോഷ്യൽ മീഡിയയിൽ ഇതിനു മുന്നേ കണ്ടിട്ടില്ല. എന്തോ അന്ധവിശ്വാസത്തിന്റെ കാര്യം പറയുന്നു, ഗുളികന്റെ കാര്യം, കൂടോത്രത്തിന്റെ കാര്യം, അങ്ങനെ കുറേ കഥകൾ. പിന്നെ ഒരു പ്രൈവറ്റ് ചാറ്റ്, ഇളയ മകളുടെ ഹസ്ബൻഡ് അവൻ്റെ പൂർവ്വ കാമുകിയുമായിട്ട് ഏതോ ഒരു സെലിബ്രിറ്റി ആങ്കർ എന്നൊക്കെ പറയുന്നുണ്ട്, ആ കുട്ടിയുമായിട്ട് ചാറ്റ് ചെയ്ത ചാറ്റൊക്കെ പുറത്ത് വിട്ടിട്ട് ആ ചാറ്റ് സ്റ്റോറി ഇട്ടിട്ട് അത് ഡിലീറ്റ് ചെയ്യുന്നു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, സോഷ്യൽ മീഡിയയിൽ എന്തൊരു സാധനം ഇട്ടോ അത് ലോകം മുഴുവൻ സ്പ്രെഡ് ചെയ്യും. എത്ര പെട്ടെന്ന് ഡിലീറ്റ് ചെയ്തിട്ടും കാര്യമില്ല, അത് അത്രയും വേഗം ആളുകളിലേക്ക് എത്തും. ആ ചാറ്റ് കണ്ടു കഴിഞ്ഞാൽ, ചാറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ അതൊന്നും ഇവിടെ വെക്കുന്നില്ല. ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയാണ് അമ്മയും മോളും കൂടെ ശ്രമിക്കുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. അവൾ ഇറങ്ങിപ്പോയി, തെറ്റാണ്, ഇല്ലെന്ന് പറയുന്നില്ല, നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ട് ചെയ്തു, അതൊക്കെ ശരിയാണ്. പക്ഷേ സംഭവിക്കേണ്ടത് സംഭവിച്ചു കഴിഞ്ഞു. പിന്നെയും നിങ്ങളിങ്ങനെ വീഡിയോ ഇട്ട് ആ കുട്ടിയുടെ ഭാവി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുടുംബത്തിനകത്ത് പോലും ആ കുട്ടിക്ക് ഒരു സമാധാനം ഉണ്ടാവാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഈ uppum mulakum ഫാമിലിയിലെ ആ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനി ആ അച്ഛനെ കുറിച്ച് പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. മൂന്ന് ടീമിൻ്റെയും കയ്യിലുണ്ട് തെറ്റുകൾ, അതുകൊണ്ട് നമുക്ക് ആരെയും ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ഈ അമ്മ ഒരു അല്പ സംയമനം പാലിച്ചിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതെന്താ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഈ കുട്ടി ഇറങ്ങിപ്പോയ വിഷയം സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കേണ്ട വിഷയമല്ലായിരുന്നു, കുടുംബത്തിനകത്ത് നിൽക്കേണ്ട കാര്യമായിരുന്നു. ഈ യൂട്യൂബ് ഇല്ലായിരുന്നെങ്കിൽ ഇവർ ആരോട് പറയുമായിരുന്നു? അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നെങ്കിൽ ഇവർ ആരോട് പറയുമായിരുന്നു? അടുത്ത വീട്ടുകാർ മാത്രം അറിയും, അല്ലെങ്കിൽ ആ നാട്ടിൽ മാത്രം അറിയും. ഇത് ലോകം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് പിന്നെ വന്നിരുന്ന മൂന്ന് ടീമും ഇരുന്ന് ന്യായീകരിക്കുകയാണ്. സാധാരണ നമ്മുടെയൊക്കെ വീട്ടിലും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കുടുംബത്തിലും ഇതുപോലെ സ്നേഹിച്ച ആളുകൂടെ ഇറങ്ങിപ്പോയ പെൺകുട്ടികളുണ്ട്, അല്ലെങ്കിൽ ചെക്കന്മാരുണ്ട്. അവിടെ പോയാൽ ഓക്കെ, അവരവരുടെ ജീവിതം കൊണ്ടുപോട്ടെ, എന്തെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞ് വിടും. എന്നിട്ട് ഒരു 1 ഇയർ ഒക്കെ കഴിഞ്ഞപ്പോൾ അവർക്കൊരു കുട്ടിയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ച് വിളിച്ച് കയറ്റുകയോ അവർ ജോയിന്റ് ആവുകയും ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ പക്ഷെ അങ്ങനെയല്ല, ഇവിടെ പുറകെ നടന്ന് വേട്ടയാടുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അമ്മയും അച്ഛനും മക്കളെ വേട്ടയാടുന്നു, മക്കൾ തിരിച്ച് അമ്മയും അച്ഛനെ വേട്ടയാടുന്നു. എന്തെന്നാണിത്? ഇവിടെ എന്തായാലും ഈ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ട് നോക്കാം. ഇവരുടെ വീഡിയോയിൽ ഇന്നലെ പറയുന്നുണ്ട് 2.5 മണിക്കൂർ ഡ്യൂറേഷനുള്ള വീഡിയോ ആണ് എടുത്ത് ഡിലീറ്റ് ചെയ്തത്. ഭയങ്കര സങ്കടമുള്ള അമ്മയച്ഛനുമാണ്. പക്ഷേ ഈ വീഡിയോ എടുക്കാൻ യാതൊരു സങ്കടവും കാര്യങ്ങളൊന്നുമില്ല. ആരെ കാണിക്കാനാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ആ കുട്ടിയുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യമോ പറയാത്തത് നിങ്ങൾക്ക് ഒരല്പ സംയമനം പാലിക്കാം, ഇത് പോട്ടെ, അവരവരുടെ വഴിക്ക് പൊക്കോട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്തായാലും എഴുതി തള്ളി നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. ആ കുട്ടീനെ നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാളോ അല്ലാന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് വിടാമായിരുന്നു. പക്ഷെ നിങ്ങൾ പിന്നെയും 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 ഇതിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ നിർത്തിയാൽ ഈ പരിപാടി അവസാനിക്കും. അപ്പൊ പക്വതയുള്ളവരല്ല ചെയ്യേണ്ടത്. ആ കുട്ടിക്ക് മെച്യൂരിറ്റി ഇല്ലെന്ന് പറയാം, 19 വർഷം നോക്കി 19 വയസ്സേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ മെച്യൂരിറ്റി ആ കുട്ടി കാണിക്കുന്നുള്ളൂ. മെച്യൂരിറ്റി ഉള്ള നിങ്ങൾ എന്താ കാണിക്കുന്നത്? നമുക്ക് എന്തായാലും വീഡിയോ കാണാം.
നമ്മൾ വീഡിയോ എടുക്കാതെ ഇതില്ല. വേറെ ഒന്നുമില്ല. അവരുടെ വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു അദ്ദേഹം ഇട്ടതാ വീണ്ടും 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 ഇങ്ങനെ നമ്മൾ ഇറിറ്റേഷൻ ആക്കുമ്പോൾ നമുക്ക് വേറെ നിവൃത്തൊന്നുമില്ലല്ലോ. നമ്മുടെ അവസ്ഥ
ആ മൂന്ന് ടീമും പറയുന്ന ഒരു വാചകമാണ്, ഞങ്ങളിത് നിർത്തിയതാ, ഞങ്ങളിത് നിർത്തിയതാ, വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. മൂന്ന് പേരും പറയുന്ന സെയിം വാചകമാണ്. പക്ഷേ ടെംപ്റ്റ് ചെയ്യാണ് വീഡിയോ ചെയ്യാൻ വേണ്ടി. എന്തിനാ? അത് ചെയ്തു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നു, മാസം മാസം കാശ് വേണമല്ലോ. കഷ്ടമാണ്, കഷ്ടം.
നമ്മൾ തന്നെ വേറെ ആരുമില്ല. നമ്മൾ പോലീസ് കേസോ കാര്യമായിട്ട് പോകണവരല്ലോ. നമുക്ക് പോലീസിന്റെ ആവശ്യമോ ആരുടെ ആവശ്യമില്ല. സത്യം പറയുന്നത് നമ്മുടെ കാര്യം നമുക്ക് വ്യക്തമാക്കുന്നതേ ഉള്ളൂ. ഞാൻ ഫുള്ളായിട്ട് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ എനിക്കത് 2-3 വീഡിയോയുടെ കാര്യം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഒരുപാട് കാര്യം പറയുന്നുണ്ട്. പക്ഷേ പച്ച കള്ളാണ് ഈ പറയുന്നത് മൊത്തം. പറഞ്ഞ കാര്യം വളച്ചൊടിച്ചേക്കുക, പറഞ്ഞ രീതികളെ വളച്ചൊടിച്ചിട്ടാണ് ഇവർ രണ്ടാളും സംസാരിച്ചത്. പിന്നെ പറയാൻ വന്ന കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഈ വ്യക്തിയായിട്ട് തല്ലുണ്ടാക്കുന്നത് ഫോൺ കളിക്കണ പോലെ ഇരുന്ന് മെസ്സേജുകൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു വ്യക്തി 19 വർഷം ഞാൻ നോക്കി എൻ്റെ കൂലി എനിക്ക് തന്നിട്ടാണ് ഇവിടുന്ന് പോയത്. അപ്പോൾ ആ പൊന്നു മോളെ ആ വോയിസ് നീ ആര് വേണമെങ്കിൽ ഏൽപ്പിച്ചോ, നീ ചെയ്ത
അതായത് ഈ അമ്മ പറയുന്നത്, ഈ നന്ദു എന്ന് പറയുന്ന കുട്ടി ഇവരുടെ വീട്ടിൽ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഫോണിൽ കളിക്കും പോലെ കളിച്ചുകൊണ്ടിരുന്നിട്ട് വാട്സാപ്പിൽ ചാറ്റ് റെക്കോർഡ് ചെയ്തിട്ട് അത് ഇപ്പൊ കല്യാണം കഴിച്ച ആ ചെറുപ്പക്കാരന് അയച്ചു കൊടുത്തോണ്ടിരുന്നു. അത് കഴിഞ്ഞ ദിവസം അവരുടെ ചാനലിൽ കാണിച്ചിരുന്നു. 8ഓളം വോയിസ് ഉണ്ട്. പക്ഷെ ഇവരുടെ ഒരു പ്രത്യേകത, ഇവരാരും ഇത് കേൾപ്പിക്കുകയോ കാണുകയോ കാണിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. ഞങ്ങളുടെ കയ്യിൽ ഇതുണ്ട്, ഞങ്ങളുടെ കയ്യിൽ അതുണ്ട്, ഞങ്ങളിത് കാണിക്കും കാണിക്കും കാണിക്കും. ഉടക്കി സ്വാമി തേങ്ങ, ഒന്നുകിൽ ഉടക്കണം. ഇതൊരുമാതിരി കാണുന്നവരെ പൊട്ടന്മാരാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ തല്ലി ചാവ്. ഇതൊരുമാതിരി എന്ത് പറയാനെന്നറിയില്ല. ഇവരും പറയുന്നുണ്ട് ഇവരുടെ കയ്യിൽ തെളിവുകളുണ്ട്, അവരും പറയുന്നു അവരുടെ കയ്യിൽ തെളിവുകളുണ്ട്, മറ്റവരും പറയുന്നു ഞങ്ങളുടെ തെളിവുകളുണ്ട്. അങ്ങനെ കാണിച്ച ഒരെണ്ണമാണ് കഴിഞ്ഞ ദിവസം ആ ചാറ്റ് എടുത്തിട്ടത്. ചാറ്റ് എടുത്തിട്ട് ആരൊക്കെ നാറി? കുടുംബം മൊത്തം നാറി. ചിന്തിച്ചു നോക്ക് എന്താ സംഭവിക്കുന്നതെന്ന്.
തെറ്റിനെ ഞാൻ പലരോടും ചോദിച്ചു, ഞങ്ങൾ അച്ഛനമ്മ നിലയ്ക്ക് ഞങ്ങൾ തെറ്റാണോ ചെയ്തത്? ഞങ്ങളാണെങ്കിൽ ചെമ്മിനും പിടിക്കുന്നു,
അതെന്താ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ലായിരുന്നു? പലരോടും ചോദിച്ചു. നിങ്ങളുടെ മകൾ തെറ്റ് ചെയ്താൽ അവിടെ എന്ത് തീരുമാനം എടുക്കേണ്ടത് റൈറ്റ് നിങ്ങളുടെയാണ്, അല്ല നാട്ടുകാരോട് ചോദിച്ചിട്ടല്ല നിങ്ങൾ തീരുമാനം എടുക്കേണ്ടത്. പലരോടും ചോദിച്ചു, നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അവരുടെ ചെലവിനാണോ നിങ്ങൾ ജീവിക്കുന്നത്? എന്റെ ലൈഫിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് ഞാനല്ലേ, നാട്ടുകാരാണോ? എനിക്കൊന്ന് ഈ ഒരു ഫാമിലിയിൽ വന്നൊരു പാളിച്ച അത് തന്നെയാണ്. എല്ലാ കാര്യവും പബ്ലിക്കിലേക്ക്. യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് കുടുംബപുരാണ വിളമ്പാണ്. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ അത് മാനിപ്പുലേറ്റ് ചെയ്ത് വേറെ ലെവലിലേക്ക് എടുത്തടിച്ചു. ഒടുവിലെല്ലാം പുറത്ത് പറയേണ്ടി വരുന്നു. അവസാനം ആര് നാറി? കുടുംബം നാറി.
അടിച്ച് ചെമ്മിനും പറ്റുന്നതാണ്. അപ്പം ഞങ്ങളതൊന്നും ചെയ്തില്ലല്ലോ, സംസാരിക്കല്ലേ ചെയ്ത്. പിന്നെ ദേഷ്യം വന്നാൽ എന്തൊക്കെയാ പറയാന്നറിയില്ല. ദേഷ്യം വന്നാൽ നീ നിന്റെ അച്ഛനെ എന്തൊക്കെയാ പറയാറ് ഓർമ്മയില്ലേ? നമ്മുടെ തങ്കമണിച്ച് വീട്ടിൽ പഠിക്കുന്നപ്പോൾ നീ പറഞ്ഞ ഡയലോഗ്, തന്തയ്ക്ക് നാട്ടിൽ തന്ത പഠിക്ക് പോയിട്ട് തന്ത തന്ത എത്ര പ്രാവശ്യം അച്ഛന് പറഞ്ഞത്. 10-20 വർഷം എൻ്റെ നാട്ടിൽ ഗൾഫിൽ സമ്പാദിച്ചതിന്റെ മുക്കാൽ വശം എനിക്ക് വേണ്ടിയിട്ടല്ലേ ആ തന്ത നീ പറഞ്ഞ ഡയലോഗ് ആ തന്ത ചെലവാക്കിയത് അല്ലേ?
അതെന്താ ചേച്ചിയെ, ആ കുട്ടി മാത്രമേ കഴിച്ചുള്ളൂ, നിങ്ങളൊക്കെ വായു ഭക്ഷിക്കായിരുന്നു? അതൊന്നും പറയരുത്, അതൊന്നും ഒരിക്കലും പറയരുത്. ഇതിനെയാണ് ശരിക്കും കണക്ക് പറയുന്നത് പറയുന്നത്. അതൊന്നും ഒരിക്കലും പറയരുത്. നിങ്ങളുടെ മകൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ ഹസ്ബൻഡ് പുറത്ത് പോയി ജോലി ചെയ്തെങ്കിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പങ്ക് നിങ്ങൾ എല്ലാവരും പറ്റിയില്ലേ? അതിന് മുക്കാൽ പങ്കും നീയല്ലേ തിന്നത്, അല്ലെങ്കിൽ നിനക്ക് വേണ്ടിയല്ലേ ചിലവാക്കിയത്? ഒരു പക്ഷേ ആ കുട്ടിക്ക് അസുഖം വന്നപ്പോൾ നിങ്ങൾ ട്രീറ്റ് ചെയ്തിട്ടുണ്ടാവും, ട്രീറ്റ് ചെയ്തു, അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി അല്ലായിരുന്നോ? നിങ്ങളുടെ മകൾക്ക് ഒരു അസുഖം വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ മകൾക്കൊരു ആവശ്യം വരുമ്പോൾ കാശ് ചിലവാക്കേണ്ടത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങൾ അത് ചെയ്തിട്ട് അതിന് ഇവിടെ വന്നിട്ട് മുക്കാൽ ഭാഗം നീയല്ലേ ചിലവാക്കിയത്, നിനക്ക് വേണ്ടിയല്ലേ ചിലവാക്കിയത്, അപ്പൊ നിങ്ങളൊന്നും യൂസ് ചെയ്തില്ലേ? പുള്ളി അവിടെ പോയി കഷ്ടപ്പെട്ടത് മുഴുവൻ ആ കുട്ടിക്ക് വേണ്ടി മാത്രമായിരുന്നു. നിങ്ങളുടെ മൂത്ത മകളും നിങ്ങളുടെ ബാക്കി രണ്ട് മക്കളും നിങ്ങളും അത് ഉപയോഗിച്ചല്ലേ കഴിച്ചത്? അതൊന്നും ഒരിക്കലും പറയരുത്. കാരണം മറ്റൊരു മകളെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ എന്ത് വേണേ പറഞ്ഞോ, എനിക്കൊരു പ്രശ്നമില്ല, ചെയ്യരുത് ഒരിക്കലും.
അപ്പം നീ ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ വായന കാര്യങ്ങൾ പറയല്ലേ. അത് അവന് ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് അവന് നീ എന്താണെന്ന് അവന് മനസ്സിലായിട്ടില്ല. നിന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കി ഞങ്ങളുടെ അടുത്ത് ഒരിക്കലും ഈ ഡയലോഗ് കൊണ്ട് വരരുത്. 19 വർഷം നോക്കിയെങ്കിൽ 19 വർഷത്തെ നിന്റെ സ്വഭാവം എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്ക് അറിയുന്നവരാണ്.
ഇതേ 19 വർഷത്തെ നിങ്ങളുടെ സ്വഭാവം ആ കുട്ടിക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ടല്ലേ ആ കുട്ടി ഇറങ്ങിപ്പോയത്. അതിന് ആ വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ അത് ഇറങ്ങിപ്പോയത്. ഞാൻ ആ ഇറങ്ങിപ്പോയതിനെ ന്യായീകരിക്കുന്നില്ല. നിങ്ങൾ കല്യാണം നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നു, ആ കുട്ടി പറയുന്നു അവിടെ നിന്നിരുന്നെങ്കിൽ ഈ കല്യാണം നടക്കില്ലായിരുന്നു പറയുന്നു. What ever, നിങ്ങൾ കണ്ടുപിടിച്ച ചെറുപ്പക്കാരനോട് തന്നെയാണ് ആ കുട്ടി ഇറങ്ങിപ്പോയത്. പിന്നെ നിങ്ങളുടെ മൂത്ത മകൾക്ക് ഇതിനകത്ത് ഇടപെടേണ്ട യാതൊരു അർഹതയുമില്ല. കുടുംബത്തിൽ നിങ്ങളുടെ മൂത്ത മകളായിരിക്കും, പക്ഷേ ആ കുട്ടി കാണിച്ചു കൊടുത്ത വഴി കൂടി ഈ കുട്ടിയും ചെയ്തു. അതിനകത്ത് ഈ കുട്ടി ചെയ്തത് ശരി എന്താണെന്ന് ചോദിച്ചാൽ അവൾ കല്യാണം ആലോചിച്ച ആളോട് തന്നെ പോയെന്നുള്ളതാണ്. അതാണ് ഈ കുട്ടി ചെയ്ത ഒരു ശരി ഞാൻ കാണുന്നത്. അല്ലാണ്ട് ഒരാളുടെ കൂടെ കല്യാണം ആലോചിച്ചു, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് വേറൊരാളുടെ കൂടെ പോയില്ല. നിങ്ങൾ ഈ പറയുന്നത് നിങ്ങളുടെ മകളെ നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയ്ക്ക് ഇട്ട് കൊടുക്കുന്നു. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീണ്ടും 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 എറിഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. 19 വയസ്സുകാരി 19 വയസ്സുകാരുടെ പക്വതയെ കാണിക്കത്തുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് അത്യാവശ്യം ആ കുട്ടിയുടെ ഇരട്ടിക്കിരട്ടി പ്രായമുണ്ടല്ലോ. നിങ്ങൾ എത്ര പക്വത കാണിക്കുന്നു? പക്വത നിങ്ങൾ കാണിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വന്നിട്ട് ഓരോ ദിവസവും വീഡിയോ കൂടി ഇങ്ങനെ സ്വന്തം മകളെ സോഷ്യൽ മീഡിയയ്ക്ക് എടുത്തിട്ട് ഊഞ്ഞാലാടാൻ വേണ്ടി ഇട്ട് കൊടുക്കില്ലായിരുന്നു.
അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞിട്ട് നീ എന്നെ ഭീഷണിപ്പെടുത്തണ്ട, ആ വോയിസ് ആരെ വേണമെങ്കിൽ കേൾപ്പിക്കാം. ഞാൻ രോഷം ഇതറിഞ്ഞു കഴിഞ്ഞാൽ തന്ത തള്ള എന്നുള്ള നിലയ്ക്ക് ഏതൊരു മനുഷ്യനും പൊട്ടി തെറിക്കുന്ന പോലെ തന്നെയാണ് പൊട്ടി. എന്തൊക്കെയാണ് സംസാരിച്ചത് എനിക്കൊന്നും അറിയണ്ടാവില്ല സത്യമാണ്. എന്താ വെച്ചാൽ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളോട് അത്രയും വെറുപ്പും ദേഷ്യമുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു സംഭവം ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ പൊട്ടിത്തെറിച്ചത്.
മകളൊരു തെറ്റ് ചെയ്തു, ആ തെറ്റ് എന്താണെന്ന് ആരും പറയുന്നില്ല. ഇങ്ങനെ ചെയ്തു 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 എന്ന് പറയുമ്പോൾ തന്നെ നാട്ടുകാർ ഊഹിക്കും എന്താണ് തെറ്റെന്നുള്ളത്. ഓക്കെ, what ever, അത് നിങ്ങൾ ശിക്ഷിച്ചു അല്ലെങ്കിൽ ശാസിച്ചു, അത് അവിടെ കഴിഞ്ഞു. അല്ലെങ്കിൽ അതിന്റെ പേരിൽ ആ കുട്ടി വന്നിരുന്ന വീഡിയോ എന്ന് പറയുന്നു, അത് പറഞ്ഞോട്ടെ, സത്യം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. പിന്നെ നിങ്ങൾ അതിന്റെ എക്സ്പ്ലനേഷൻ വരേണ്ട ആവശ്യമുണ്ടോ? അത് ചെയ്തു, അത് വീണ്ടും ആവർത്തിച്ചു, അതുകൊണ്ട് വീണ്ടും അടിച്ചു. ആ അടിച്ചതിന്റെ പാടുകൾ ആ കുട്ടിയുടെ പുറത്തുണ്ടെന്ന് പറയുന്നു. പക്ഷെ ആ പുറത്തുള്ള പാടിന്റെ കഥ നിങ്ങൾ പറയുന്ന വേറൊന്നാണ്. ഇതിന്റെ സത്യാവസ്ഥയൊന്നും ശരിക്കും പറഞ്ഞാൽ നാട്ടുകാർക്ക് അറിയത്തില്ല. നിങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് ഓരോ കാര്യങ്ങളായിട്ട് നാട്ടുകാർ അറിയുന്നത്. നിങ്ങൾ പറയാതെ, നിങ്ങളുടെ നാവിൽ നിന്ന് പോകാതെ ഒരു കാര്യവും സൊസൈറ്റി അറിയില്ല. അപ്പോൾ നമ്മുടെ നാവിൽ നിന്ന് എന്ത് പോകണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നാവിന് കടിഞ്ഞാൺ വേണമെന്ന് പറയുന്നത് വെറുതെയല്ല. അതിന് കുറച്ചൊക്കെ ബോധത്തോടെ ചിന്തിക്കണം.
രണ്ടാമത്തത്, വെള്ള കഴുത്തുമ്പോൾ എന്തോ പാടുണ്ട്, അത് ഞാൻ എനിക്ക് കാണണമെങ്കിൽ വീട്ടിൽ വന്നവർക്ക് കാട്ടിത്തരാം, സ്ക്രീൻഷോട്ട് എടുത്തു തരാം. നോക്കി എൻ്റെ കഴുത്തുമ്പോൾ പാടൊക്കെ കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണണ്ട? കണ്ടാ പാട് നിങ്ങൾക്ക് ഉണ്ടാ അവിടെ പാട് ഉണ്ടാ കണ്ടാ?
പാടുണ്ടല്ലോ, നല്ല നിലയ്ക്ക് പാട് കിടക്കുന്നില്ല.
അപ്പോൾ ഞാൻ ഞങ്ങളുടെ ശരീരത്ത് എല്ലാം ജസ്റ്റ് മുറങ്ങുമ്പോൾ ഇങ്ങനെ കുത്തി വന്നിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ ചെയിൻ്റെ ഈ ബോർഡ് ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ മടങ്ങിയെടുക്കുമ്പോൾ വരുന്നതാണ്. അത് രണ്ട് സൈഡ് ഒരേപോലത്തെ പാട്
ഓ, ശരീരം മുഴുവൻ ചെയിനിട്ടാണല്ലോ നടക്കുന്നതല്ലേ? ആ കുട്ടി പറയുന്ന ആ കുട്ടിയുടെ പുറത്ത് മുഴുവൻ പാടുകളാണ് തല്ലിയതിൻ്റെ എന്ന് പറയുന്നുണ്ട്. ഒരു വ്യക്തി ശരീരം മുഴുവൻ ചെയിനിട്ടാണ് നടക്കുന്നത് എന്ന് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഇങ്ങനൊരു വിവരം തന്നതിൽ നന്ദിയുണ്ട്.
വരുന്നത്. അപ്പോൾ അവളെ ശരീരത്താലും ഞങ്ങളുടെ ശരീരത്താലും ജസ്റ്റ് ഞങ്ങളെക്കാളും കൂടുതൽ അവളെ ശരീരത്താൽ ജസ്റ്റ് ഒന്ന് മാന്തിയാൽ കഴിഞ്ഞാൽ അങ്ങനെ ബ്ലഡ് കോട്ടാണ് പോലെ നിറച്ച് ശരീരത്തിന് പാട് വരും.
ഉണ്ണി
അതെന്തുകൊണ്ടാണെന്ന് നിനക്കറിയാം, ഞങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം. ഓൾറെഡി ഞാൻ 3 വർഷമായിട്ട് അലർജിയുടെ ഗുളിക കഴിച്ചു.
3 വർഷമായിട്ട് അലർജിയുടെ മരുന്ന് കഴിക്കുന്ന ആളാണ്.
നിനക്കറിയാം, ഞങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം. ഞങ്ങൾക്കറിയത്തില്ല, സത്യമായിട്ടും ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല എന്തുകൊണ്ടാണെന്നുള്ളത്. നിങ്ങൾക്കും നിങ്ങളുടെ മകൾക്കും അറിയാമായിരിക്കും. ഇവിടെ വന്നിട്ട് നിങ്ങൾ എനിക്കറിയാം, നിനക്കറിയാം, എല്ലാവർക്കും അറിയാം. ഈ എല്ലാവരും ആരാണ്? നിങ്ങളുടെ കുടുംബക്കാരും ഞാൻ കണ്ടില്ല. അല്ലെങ്കിൽ ഒരാൾ വന്നിട്ട് നിങ്ങളിങ്ങനെ ചെയ്യല്ലേ, വളരെ മോശമാണ് നിങ്ങൾ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് വിലക്കുന്ന ഒരാളെയും ഞാൻ കണ്ടില്ല.
അത് പല വീട്ടിലും 3 വർഷമായിട്ട് അലർജി കൂടി കഴിക്കുന്നത് ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ അതേപോലെ അവൾക്കും മേലെ ഇങ്ങനെ ചൊറി കേട്ടോ. കുറെ കാലം ഞാൻ അവിടെ ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇനി ഓരോന്ന് ഓരോന്ന് കണ്ടു അറിഞ്ഞ് മനസ്സിലാക്കാം. ബന്ധുക്കൾക്കായാലും നാട്ടുകാർക്കായാലും ഇനിയും ആ ശരീരത്തെ ആ പാടുള്ളത് എന്താ വെച്ചാൽ ഇവളെ എൻഗേജ്മെന്റിന് ഇവളെ മേക്കപ്പ് ചെയ്യുന്ന ഫോട്ടോ ഒരു സ്പേസിൽ ആ ഒരു പാടുന്ന ഫോട്ടോ നമ്മുടെ ഉണ്ട്, ഫ്രെയിമിൽ നമ്മുടെ ഉണ്ട് കേട്ടോ. പിന്നെ പലരും ചോദിച്ചിട്ട് എന്താണ് മോളെ കഴുത്ത് ഇങ്ങനെ എന്താണ്, ഒരുപാട് ആൾക്കാർ നമ്മുടെ വഴിയിൽ ചെന്നിട്ട് നമ്മുടെ വീട്ടിൽ ഒരുപാട് ആൾക്കാർ വ്യക്തി
പിന്നെ
ചുരുക്കി പറഞ്ഞാൽ മോൾക്ക് എന്തിൻ്റെയോ അലർജി ഉണ്ടെന്ന് വരെ പറഞ്ഞു വെച്ചു. അവളൊരു അസുഖക്കാരിയാണ്, അലർജിക് പേഷ്യൻ്റ് ആണ് എന്ന് വരെ പറഞ്ഞു വെക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ചെക്കൻ്റെ വീട്ടുകാർ ഓ ഇങ്ങനെയുള്ള പെങ്കൊച്ചായിരുന്നോ എന്ന് ചിന്തിക്കുമല്ലോ.
ചോദിച്ചത് മുന്നേ ഇപ്പുറത്തെ നല്ല മുന്നേ ഓൾറെഡി ഇവിടെ കഴുത്തിൽ ഇങ്ങനെ പാടുകൾ വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ കേസ്, അതായത് ഈ സത്യം അറിഞ്ഞപ്പോ ഒരു പ്രാവശ്യം ഒന്നും ചെയ്തില്ല, രണ്ടാമത്തെ പ്രാവശ്യം ഈ തെറ്റുകൾ തന്നെ ആവർത്തിച്ചു എന്ന് പറഞ്ഞപ്പോൾ രണ്ടായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
സ്വമേധ കേസെടുത്ത് അത് എനിക്കുള്ളതാണ്.
അത് ഞങ്ങൾ മിസ്സിംഗ് കേസ് ആയിട്ട് പോലീസ് സ്റ്റേഷനിൽ ഈ ആ വ്യക്തി മിസ്സിംഗ് ആയപ്പോൾ പോയപ്പോൾ ഞങ്ങൾ പറയുന്ന സംഭവം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അച്ഛനമ്മമാർ മക്കളെ തല്ലുക എന്ന് പറയുന്നത് ക്വൈറ്റ് നാച്ചുറൽ. അത് സ്വാഭാവികമായിട്ട് എല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്. അച്ഛനമ്മമാർക്ക് മക്കളെ തല്ലാനുള്ള റൈറ്റ് ഉണ്ട്. മക്കൾ അതനുസരിച്ച് ജീവിക്കേണ്ട ഒരു കടമ മക്കൾക്കുണ്ട്. അതിന് ഞാൻ തെറ്റ് പറയില്ല. അച്ഛൻ തല്ലിയെങ്കിൽ അതൊരിക്കലും ഒരു തെറ്റല്ല. തല്ലി തന്നെയാണ് മക്കളെ വളർത്തേണ്ടത്. കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന മക്കളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കും. പക്ഷേ ഇവിടെ ഒരു പ്രാവശ്യം ഒരു തെറ്റ് സംഭവിച്ചു, അത് രണ്ടാമത്തെ പ്രാവശ്യവും ചെയ്തതിൻ്റെ പേരിലാണ് തല്ലിയതെന്ന് പറയുന്നു. അതൊരിക്കലും ഞാൻ ഇവരുടെ ഭാഗത്ത് തെറ്റ് പറയില്ല.
രണ്ടടി അടിച്ചു, രണ്ടടി അടിച്ചു.
അത് ഞാൻ കൊന്ന സ്റ്റേഷനിൽ CIയോട് പറഞ്ഞിട്ടുള്ള കഥയാണ്. ഇനിയിപ്പോ അതിന്റെ പേരിൽ എന്നെ സ്വമേധ കേസ് എടുക്കുകയാണെങ്കിൽ, എന്നെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് അത്ര ഉപകാരം ഉണ്ട് എനിക്ക്. അതെ, മക്കളായ എന്നുള്ള നിലയ്ക്ക്.
അച്ഛൻ അതായത് നമ്മുടെ വീടിന്റെ നികുതി അടച്ച കലാസ് നമ്മുടെ പെട്ടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
അത് തൂക്കിക്കൊല്ലേണ്ട കേസാണെങ്കിൽ പിന്നെ അതാ വഴിക്കാ പോട്ടെ.
നമ്മൾ അമ്മ അച്ഛനെ അമ്മ ജാമ്യത്തിൽ ഇറക്കിയോളാം കേട്ടോ, വിഷമിക്കേണ്ട.
ഏയ് അതൊന്നും വേണ്ട.
ധൈര്യമായിട്ട് പുറത്തേക്ക് കാണിച്ചോ, ഒരു വിഷയമില്ല. അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ. പക്ഷേ അമ്മ അച്ഛൻ ഇതുമേ മാത്രമാണ് പറഞ്ഞ് നിർത്തണേ എന്ന് മാത്രം.
ഇത് കേട്ടപ്പോൾ എന്താ മനസ്സിലാവുന്നത്? ഇതിലപ്പുറം ഇവിടെ ഫാമിലി എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഇട്ട് കൊടുക്കുകയാണ്. ഇതല്ല പ്രശ്നം, വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഉണ്ടെങ്കിൽ തന്നെ അത് അവിടെ ഇരുന്നോട്ടെ, എന്തിനാ അത് പറയുന്നത്? കഷ്ടം.
ഇതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങൾ പോണില്ല. പല വീഡിയോകളും ഞാൻ എടുത്ത് വെച്ചു. അവരുടെ ഈ റിയാക്ഷൻ വീഡിയോ കണ്ടിട്ട് ഞാൻ ഒരുപാട് വീഡിയോ എനിക്ക് എത്ര മണിക്കൂർ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്,
ഇന്നലെ ശരിക്കും 2 വീഡിയോ 2.25 മണിക്കൂർ വീഡിയോ എടുത്തു. ഇത് വീണ്ടും അതായത് നമ്മളെ സപ്പോർട്ട്
ഒരേ ഒരു മണിക്കൂർ 1.25 മണിക്കൂർ വീഡിയോ.
എൻ്റെ പൊന്നോ, രണ്ട് വീഡിയോ 2.25 മണിക്കൂർ എടുത്ത് വെച്ചു. ഇവരുടെ നോർമൽ വീഡിയോ തന്നെ ഏകദേശം 1 മണിക്കൂറുണ്ട് ഒരു വീഡിയോ. അത് കാണുന്നതാണ് ഈ 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം ആൾക്കാർ. എന്നിട്ട് 2.25 മണിക്കൂർ വീഡിയോ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. ഭയങ്കര സങ്കടമുള്ള അച്ഛനും അമ്മയാണ്. പക്ഷേ ഈ വീഡിയോ എടുക്കാൻ യാതൊരു സങ്കടവും ഇല്ല. സാധാരണ നാട്ടിൻ പുറത്ത് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ നാടുകൾ, നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആ അമ്മയോ അല്ലെങ്കിൽ ആ അച്ഛനോ ഒരാളോടും കുറേ ദിവസത്തേക്ക് സംസാരിക്കുക പോലും ഇല്ല. ഇവിടെ സോഷ്യൽ മീഡിയ വന്നു കിട്ടുന്നത് അലക്കാണ്. ലേശ ഒളുപ്പ് ഈ കുടുംബത്തിനുണ്ടെങ്കിൽ, ലേശ അഭിമാനബോധം ഈ കുടുംബത്തിനുണ്ടെങ്കിൽ ഈ പരിപാടി വെച്ച് അവസാനിപ്പിക്കും.
ചെയ്യുന്നവര് വീണ്ടും വീണ്ടും പറയണം, നിങ്ങൾ അവരുടെ അധികം ആവരുത്.
വേണ്ട, നിങ്ങൾ ഇനി ഇവിടെ വീഡിയോ ഇടും. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും നിങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഞാൻ തുടർന്ന് വീഡിയോ ഇടും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും എനിക്ക് എന്തായാലും ജീവിച്ചേ പറ്റൂ. എനിക്ക് എൻ്റെ അന്വേഷണം രണ്ട് മക്കളും കൊണ്ട് ഈ ലോകത്ത് ജീവിച്ചേ പറ്റൂ. ഈ വ്യക്തിക്ക് നല്ലോണം അറിയാം അമ്മയ്ക്ക് അച്ഛൻ്റെ വരുമാനമാണ്. അപ്പം പിന്നെ ഈ
ഹാ അപ്പൊ അതാണ് കാര്യം. അമ്മയ്ക്ക് അച്ഛൻ്റെ വരുമാന മാർഗം യൂട്യൂബാണ്. അതുകൊണ്ട് തന്നെ എന്ത് തറവഴിത്തരം പറഞ്ഞിട്ട് വ്യൂസിനെ കൂട്ടുക എന്നുള്ളതാണ്. ആരെക്കുറിച്ച് ഇപ്പൊ മോളായിക്കോട്ടെ, മരുമോനായിക്കോട്ടെ, അല്ലെങ്കിൽ മക്കളായിക്കോട്ടെ, എന്തൊന്നും ഒരു വിഷയമേ അല്ല. നമുക്ക് വ്യൂ മതി, നമുക്ക് വ്യൂസ് മതി.
മൂന്ന് വ്യക്തികളെ ആലോചിച്ചിട്ട് ആ മൂന്ന് വ്യക്തികളെ ഞാൻ ആലോചിക്കണ്ട. അത് ഞങ്ങളുടെ മക്കളാണ്, ഞങ്ങളുടെ മക്കളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊണ്ട്. രണ്ട് നേരത്തേക്ക് ഇവിടെ ഫുഡ് കഴിച്ചിരുന്നു. ആദ്യം 22 മണിക്കൂർ 22 ദിവസം 28 ദിവസമുള്ള പണി പട്ടിണിട്ടാണ്.
28 ദിവസം.
ഇപ്പൊ പറഞ്ഞു ഒരു ദിവസം ഒരു നേരം തിന്നിരുന്നു. ഇവിടെ മറ്റുള്ളവരോട് പറയുന്നത് പച്ചക്കള്ളാണ്, പച്ചക്കള്ളം. ഞാൻ ചോട്ടെ, നിന്റെ വീട്ടിൽ അടക്കള പൂട്ടിയിട്ടാണ് നിന്റെ അമ്മ പോകാറ്? ഒരിക്കലും ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ല. അമ്മ അടക്കള ദുഷ്ടത്തെയാ തള്ള, അടക്കള പൂട്ടിയിട്ട് താക്കോല് റൂമിലുണ്ടാക്കി അമ്മ വിശന്നിട്ട് ഒന്നും തിന്നാൻ പറ്റാണ്ട് നടക്കുക.
അവിടെ ആ കുട്ടി മറ്റൊരു വീട്ടിൽ ജീവിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ ഒരു അമ്മയുണ്ട്, അവിടെ ഒരു കുടുംബമുണ്ട്. ഇനി അവരെ തമ്മിൽ തെറ്റിക്കണം. അതായത് ഈ കുട്ടി ഇവിടെ കേൾക്കുന്ന അവിടെ പറഞ്ഞ്, അവിടെ കേൾക്കുന്ന ഇവിടെ പറയുന്ന ഒരു ടൈപ്പാണ് എന്ന് വരുത്തി തീർക്കണം. ആ കുട്ടി മറ്റൊരു വീട്ടിൽ ഇനി ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ട ഒരു കുട്ടിയാണ്. അവിടെ ആ അമ്മയുടെ കുറ്റങ്ങൾ ഇവിടെ പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ അമ്മയുടെ മനസ്സിൽ എപ്പോഴും അത് കിടക്കും. ഇവിടെ ഇത്രക്കാരിയാണോ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ മകന്റെ മനസ്സിൽ കിടക്കും. എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് ഫൂളിഷ്നെസ് ആണ് ഈ കാണിക്കുന്നത്? നാളെ നിങ്ങൾ എല്ലാവരും ഒന്നാവുമ്പോൾ ഈ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കാൻ പറ്റുമോ? അല്ല, ഉളുപ്പില്ലാത്തവർക്ക് എന്തും ആവാമല്ലോ. നിങ്ങൾ തിരിച്ചെടുക്കും, എടുത്തിട്ടുണ്ടല്ലോ അല്ലേ? നിങ്ങൾ ഇനിയെങ്കിലും ഈ പരിപാടി ഒന്ന് അവസാനിപ്പിക്കും. നിങ്ങളോട് മാത്രമല്ല പറയുന്നത്, നിങ്ങളുടെ മക്കളോടും പറയുകയാണ്. ശരിക്കും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇത് റിയാക്ട് ചെയ്യുന്നത് നിങ്ങളൊന്ന് നിർത്താൻ വേണ്ടിയാണ്. ഞാൻ ശരിക്കും എന്റെ രണ്ടാമത്തെ വീഡിയോ എന്താണ്, എന്നാൽ ഒരുപാട് റിയാക്ഷൻ വ്ളോഗേഴ്സ് നിരന്തരം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ വിഷയത്തിൽ. എന്തുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്? എനിക്ക് നാണക്കേടാണ്. ഇതിപ്പോൾ നിങ്ങൾ നിർത്താൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. വളരെ മോശമാണ് ഈ കാണിക്കുന്നത്, വളരെ മോശം. നിങ്ങളുടെ കുടുംബത്തിനകത്തുള്ള കംപ്ലീറ്റ് വിഴുപ്പും എടുത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Shame on you. ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. Thank you.